ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. കർക്കിടക മാസത്തിലെ ബലി ഇടൽ കറുത്തവാവിന് അമാവാസി ദിവസം അത് പിതൃകടം വീട്ടാനായിട്ടാണെന്നാണ് പറയുക. ദേവകടം, പിതൃകടം, ഋഷികടം. ദേവകടം ക്ഷേത്രങ്ങളിൽ നൈവേദ്യാദി സമർപ്പിച്ചുകൊണ്ട്, അതേപോലെ പിതൃകടം ശ്രാദ്ധം, ബലി, പിണ്ടം തൊട്ടുള്ള കാര്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട്, ഋഷികടം പുരാണങ്ങൾ, വേദം തൊട്ടുള്ളവ സ്വാധ്യായം ചെയ്തുകൊണ്ട്, ഇങ്ങനെ ദേവകടം, പിതൃകടം, ഋഷികടം തീർക്കാൻ സാധിക്കും. പിതൃക്കൾക്ക് കൊടുക്കേണ്ടത് മക്കളുടെ കടമയാണ്. മരിച്ചു പോയി കഴിഞ്ഞാൽ ശരീരമില്ലാത്തത് കൊണ്ട് അവർക്ക് സ്വയമേവ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ജീവിച്ചിരിക്കുന്നവർ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് വേണം അവർക്ക് എന്താണോ ലഭിക്കേണ്ടത് അത് കിട്ടാനായിട്ട്, എടുക്കാനായിട്ട് എന്നർത്ഥം. ഏഴ് തലമുറ ഈ മക്കൾ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യണം എന്നാണ്. അതിൽ അച്ഛൻ മുത്തശ്ശൻ വരെ അതാത് നാളിനെ ചെയ്യാനും അവിടുന്ന് അങ്ങോട്ടുള്ളത് അമാവാസി ദിവസം ചെയ്യാനുമായിട്ടാണ് പറയാറ്. അതിൽ കർക്കിടക മാസത്തിലെ അമാവാസിയും തുലാമാസത്തിലെ അമാവാസിയും ലേശധികം പ്രത്യേകതയുണ്ട്. അതേപോലെ അക്ഷയ തൃതീയ പ്രത്യേക ദിവസമാണ്. കൊല്ലത്തിൽ ഒരു വട്ടമെങ്കിലും അല്ലെങ്കിൽ സൗകര്യത്തിനനുസരിച്ച് എല്ലാ വാവനും ബലിയിടുക. നിത്യബലി ഉണ്ടായിരുന്ന ഗ്രഹങ്ങളും ധാരാളമായിട്ടുണ്ട്. ബ്രാഹ്മണർക്ക് ബ്രാഹ്മണരുടെ വിധി, പിന്നെ ഓരോരുത്തർക്കും കുലധർമ്മത്തിനനുസരിച്ച് അവരവരുടേതായിട്ടുള്ള വിധികൾ ചെയ്യണം എന്നാണ് നിയമം. എല്ലാറ്റിനും പൊതുവായിട്ടൊരു നിയമമുണ്ട്. അത് പിതൃക്കളെ ആവാഹിക്കലും ഈ എള്ള്, വെള്ളം, ചെറുള, പിണ്ടം അത് സമർപ്പിക്കലും ദർഭയിലേക്കോ കറുകയിലേക്കോ ആവാഹിച്ച ഇരുത്തലും, അതേപോലെ ഉദകപൂർവം കൊടുത്തുകൊണ്ട്, തിലോദകം കൊടുത്തുകൊണ്ട്, പിണ്ടം വെച്ചുകൊണ്ട് യമൻ്റെ പുഷ്പമായിട്ടുള്ള ചെറുളയെ സമർപ്പിച്ചുകൊണ്ട് അവരുടെ തൃപ്തിയെ നേടുക എന്നതുമാണ്. അവർക്ക് പിതൃലോകത്തേക്ക് സഞ്ചരിക്കാൻ അല്ലെങ്കിൽ പിതൃലോകത്തിൽ അവർക്ക് എത്താൻ, അതേപോലെ ദേഹം ലഭിക്കാത്തവരുണ്ടാവും, അവർക്ക് ദേഹം ലഭിക്കാനായിട്ട് ഒക്കെ സമർപ്പിക്കുന്നതാണ് ഈ ബലി. മരിച്ചിട്ടൊരു പത്ത് ദിവസം തുടർച്ചയായിട്ട് ചെയ്താൽ മാത്രമേ അവർക്ക് ശരീരം ലഭിക്കുള്ളൂ. അത് ഒരു കൊല്ലം വരെ ദീക്ഷ എന്ന് പറയും. നിത്യബലി ചെയ്ത് അവർക്ക് യഥാവിധിയുള്ള ശരീരത്തെ ലഭിക്കുന്നു. ഇപ്പോൾ പല നിയമങ്ങളുണ്ട്. അതിൽ ഏറ്റവും സാധാരണക്കാർ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു നിയമത്തിൽപ്പെട്ടതാണ് ഈ വാവുബലി. കൊല്ലത്തിലൊരിക്കൽ കർക്കിടക വാവാണ് സാധാരണ ചെയ്യാറ്. തുലാമാസത്തിന് വാവിന് ചെയ്യാറുണ്ട്. ഏഴ് തരത്തിൽപ്പെട്ടതായിട്ടുള്ള പിതൃക്കളുണ്ട് എന്നാണ് പറയുക. അത് എല്ലാവർക്കും സമർപ്പിക്കാൻ എല്ലാവർക്കും സാധിക്കുമോ എന്നുള്ളത് അറിയില്ല. എങ്കിലും അഗ്നിശ്വാത്തന്മാർ, സോമപന്മാർ, അത് അഗ്നിശ്വാത്തന്മാരെന്ന് പറഞ്ഞാൽ ദേവകളാണ്, സോമപന്മാരെന്ന് പറഞ്ഞാൽ സാധ്യദേവകളാണ്. പിന്നെ ബർഹിഷത്തുകൾ, അവർ അസുരന്മാരാണ്. പിന്നെ നാല് ജാതിയിൽപ്പെട്ടത് സോമപര, ഹവിർഭുക്കുകൾ, ആജ്യപന്മാർ, സുകാലികൾ. സോമപന്മാർ ബ്രാഹ്മണർ, ഹവിർഭുക്കുകൾ ക്ഷത്രിയർ, ആജ്യപന്മാർ വൈശ്യന്മാർ, സുകാലികൾ ശൂദ്രർ. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു നിയമം. ഇവർക്ക് ദിവസബലിയാവാം, മാസബലിയാവാം, വർഷബലിയാവാം. ഇപ്പോൾ വർഷബലി കണക്കിനാണ് ഈ അമാവാസിക്ക് പിതൃക്കൾക്ക് ഉച്ചയൂൺ എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യാറ്. മൂന്ന് തലമുറ പ്രത്യക്ഷത്തിൽ നാളിന് കണക്കാക്കിയിട്ടും ഏഴ് തലമുറ അമാവാസിക്കും. അതിൽ തന്നെ വളരെ പ്രധാനമായിട്ട് ഈ കടം തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് അച്ഛൻ, അമ്മ, അപ്പോൾ രണ്ട് താവഴിയായി. അതേപോലെ ഭർത്താവ്, ഭാര്യ, രണ്ട് താവഴിയായി. പിന്നെ ഗുരു വേറൊരു താവഴിയാണ്. ഒരു ബന്ധവുമില്ല, രക്ത രക്തബന്ധമില്ല, പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. ഗുരു നമ്മൾ ചെയ്യേണ്ടതാണ്. ഗുരുക്കൾക്ക് ഗുരു ഗുരുക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ പ്രേതങ്ങൾക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ രാജാവ്, പിന്നെ പരിചിതർ, അപരിചിതർ, ഇങ്ങനെയാണ് ഏഴ് വർഗം. അച്ഛൻ, അമ്മ, പതി, പത്നി, പിന്നെ നാലാമത്തെ ഗുരു, അഞ്ചാമത്തെ രാജാവ്, ആറാമത്തെ പരിചിതർ, ഏഴാമത്തെ അപരിചിതർ. കാരണം ജീവൻ്റെ ഒരു ഗതി കണക്കാക്കുന്നത് അനവധി ശരീരങ്ങളിലൂടെ പല ജന്മങ്ങളെ എടുത്തുകൊണ്ട് മുക്തി കിട്ടാത്തൊരവസ്ഥയുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ വിഷയങ്ങൾ സ്വതേ സമർപ്പിക്കുക എന്നത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമായിട്ടാണ് പറയാറ്. അപ്പം അതിനാണ് ഈ ബലി ഇങ്ങനെയൊക്കെ ചെയ്യണത്. എത്രത്തോളമൊക്കെ പൂർണ്ണമായിട്ട് നമുക്കത് സാധ്യമാവുമെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറയാൻ സാധിക്കുമെന്ന് തോന്നണില്ല. പക്ഷേ എങ്കിലും സാമാന്യേനയുള്ള വിധിക്കനുസരിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലമുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഈ അപമൃത്യു സംഭവിച്ച കേസ് ധാരാളം ഉണ്ടാവും. അകാല മൃത്യു, അപമൃത്യു ഇങ്ങനെയൊക്കെയുണ്ട്. നൂറ് വയസ്സ് വരെയാണല്ലോ നമ്മുടെ ഒരു കണക്ക്. അത് അമ്പത് വയസ്സായാൽ മരിച്ചു പോണവരൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ഈ അല്പായു, അർദ്ധായു, ദീർഘായു എന്നൊക്കെ പറയും. മുപ്പത്തിരണ്ട് വയസ്സ് വരെയൊക്കെ ആയാൽ അല്പായു എന്നാണ് പറയുക. അറുപത് വയസ്സ് വരെയൊക്കെ ആയാൽ അർദ്ധായു എന്ന് പറയും. എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ദീർഘായു എന്നാണ് പറയുക. അപ്പോൾ അതിൽ ഈ അല്പായുക്കൾ ഒരു പ്രശ്നമാണ്. അതേപോലെ അകാല മരണം പോലെ തന്നെയാണ് അപകട മരണം. അത് ഗതി കിട്ടാതെ വെച്ചാൽ ഈ ആക്സിഡൻറ്റുകൾ, ആത്മഹത്യകൾ, പാമ്പ് കടിച്ചിട്ട്, തീയിൽ, ഇങ്ങനെയൊക്കെയുള്ള ഒക്കെ സ്വതേ ഒരു വെള്ളത്തിൽ, തീയിൽ, മറ്റേ ഇടിമിന്നൽ, അങ്ങനെയല്ലേ ഒക്കെ സ്വതേ അപമൃത്യുവാണ്. അത് അല്പായു തന്നെയാണെങ്കിലും രണ്ടും രണ്ടാണ്. പിന്നെ രോഗങ്ങൾ വന്ന് മരിക്കുക, അത് അല്പായു ആണ്. ഒന്നുമില്ല, ഒരു കാരണമില്ലാണ്ട് ചിലപ്പം മരിക്കാം, അതൊക്കെ അങ്ങനെ വരിക. അപ്പം അതിലൊക്കെ ഈ നാരായണ ബലിയൊക്കെ പറയാറുണ്ട്. അപ്പം അതിന് ഇരുപത്തിനാല് തരത്തിൽപ്പെട്ടതായിട്ടുള്ള പ്രേതങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അപ്പം അതിൽ പെട്ടതാണ് ഈ ഏഴിൻ്റെ ഒരു ഭാഗമായിട്ടാണ് വരിക. ചിലത് മൂന്നെണ്ണം ഉണ്ടാവും, ചിലത് രണ്ടെണ്ണം ഉണ്ടാവും, അങ്ങനെയാണ്. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ അച്ഛൻ്റെ ആണെച്ചാൽ പിതൃക്കൾ അച്ഛൻ എന്നുള്ള നിലയ്ക്ക്, പിന്നെ മുത്തശ്ശൻ എന്ന നിലയ്ക്ക്, അതിൻ്റെ മുത്തശ്ശൻ, അങ്ങനെ മൂന്ന് തലമുറ. അതുപോലെ അമ്മ വഴി അണച്ചാൽ അമ്മയ്ക്ക്, അമ്മയുടെ അച്ഛനമ്മമാർക്ക്, അവരുടെ അച്ഛനമ്മമാർക്ക്, അപ്പം അങ്ങനെ മൂന്ന് വഴി. അപ്പോൾ അമ്മയുടെയും അച്ഛൻ്റെയും അതേപോലെ മുത്തശ്ശൻ്റെയും ഇതേപോലെ വരും. മുത്തശ്ശനും മുത്തശ്ശിയും, അവർക്കും ഈ മുത്തശ്ശനും മുത്തശ്ശൻ്റെ മുത്തശ്ശനും മുത്തശ്ശൻ്റെ അച്ഛനായിട്ടുള്ള ആ അമ്മയായിട്ടുള്ള അങ്ങനെ മൂന്നും മൂന്നും ആറ് ഗണം അവിടെ വരും.
പിതൃഭ്യ സ്വധാ നമോ നാരായണായ എന്നാണ്. നമ്മൾ സ്വധാദേവിയാണ് ഇതെല്ലാം കൊടുക്കുക. നമ്മൾ എന്ത് കൊടുത്താലും സ്വധാദേവി വഴിയാണ് ഈ പിതൃക്കൾക്ക് കിട്ടുക. അത് എല്ലാ ചടങ്ങ് പുസ്തകങ്ങളിലും ദേവി ഭാഗവതം കുറച്ച് പ്രത്യേകമായിട്ടും നമുക്ക് പറഞ്ഞു തരും. ഭാഗവതവും സ്വധാദേവിയെക്കുറിച്ച് പറയണുണ്ട്. സ്വധാ എന്നുള്ളത് പിതൃക്കൾക്ക് ഈ കൊടുക്കുന്നതൊന്നും കിട്ടാത്തത് കൊണ്ട് ബ്രഹ്മാവിനാൽ അമ്മയോട് അപേക്ഷിച്ച് അമ്മയുടെ ഒരു അവതാരം സ്വീകരിപ്പിച്ചു എന്നാണ്. ആ ബ്രഹ്മാവിനാൽ സൃഷ്ടി നടന്നതായിട്ടുള്ള, ബ്രഹ്മസൃഷ്ടി എന്ന് പറയാൻ പറ്റില്ല, ആവശ്യപ്പെട്ടുകൊണ്ട് ചെയ്തതായിട്ടുള്ളൊരു അവതാരമാണ് സ്വധാദേവി പിതൃക്കൾക്ക് കൊടുക്കാൻ. അതേപോലെ സ്വാഹാദേവി ഈ ദേവന്മാർക്ക് കൊടുക്കാനും അങ്ങനെയാണ്. ഭൂമി ദേവിയായിട്ട് വന്നതും മനുഷ്യർക്ക് ജീവജാലങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മൂന്നും വളരെ പ്രധാനമാണ്, സ്വധ, സ്വാഹ, ഭൂമി. അപ്പോൾ അതിൻ്റെ ഏഴ് അംശങ്ങളൊക്കെ ഉണ്ട്. അത് ദേവഭാഗവതം പറയുമ്പോൾ പറയാം. നമുക്കിവിടെ പിതൃബലിയാണല്ലോ ഉദ്ദേശം. അപ്പോൾ ഇതിൽ പിതൃഭ്യ സ്വഹ സ്വധാ നമോ നാരായണായ, പിതാമഹേഭ്യോ സ്വധാ നമോ നാരായണായ, പ്രപിതാമഹേഭ്യ സ്വധാ നാരായണായ, ഇങ്ങനെയാണ് വരിക. അപ്പോൾ സ്വധാദേവിയും നാരായണനും അങ്ങനെയാണ്. അപ്പോൾ നാരായണനിലേക്കാണ് എല്ലാം അവസാനം എത്തുക. അപ്പോൾ അച്ഛൻ, അമ്മ, പതി, പത്നി, അതേപോലെ മുത്തശ്ശൻ, മുത്തശ്ശി, ഇങ്ങനെ പന്ത്രണ്ട് വിഭാഗങ്ങൾ ഇതിൽ വരും. ഇനി അടുത്തതാണ് ഗുരു. ഗുരു ഈ വിധിപ്രകാരം ഗുരുവും ആചാര്യനും രണ്ടും രണ്ടാണ്. അപ്പോൾ അതിനെ ഈ വൈദിക ശാസ്ത്രം രണ്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആചാര്യൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഭാഗവത ആചാര്യന്മാരെ, അവർ ചിലപ്പോൾ നല്ല പണ്ഡിതന്മാരായിരിക്കും, അവരെ പഠിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ അവർ ഗുരുവായി ആചാര്യനായി. എല്ലാ ഗുരുക്കന്മാരും ആചാര്യനാവാൻ സാധിക്കില്ല, അവരെ ഗുരുസ്ഥാനത്തിരിക്കുകയുള്ളൂ, ആചാര്യസ്ഥാനത്തിരിക്കാൻ സാധിക്കില്ല അവർക്ക്. അങ്ങനെ ചില വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഗുരുവും ആചാര്യനും രണ്ട് ഘടകമായിട്ടാണ്, രണ്ട് തരത്തിൽ. വൈദിക ആചാര്യന്മാർ, ഇപ്പോൾ ഈ വേദം പറഞ്ഞു കൊടുക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, പ്രവൃത്തി ചെയ്യിപ്പിക്കുക, അവരൊക്കെ ആചാര്യന്മാരാണ്. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ആണ് വരിക. അപ്പോൾ ആചാര്യനും ഗുരുവുമായിട്ട് ഭാഗവത ആചാര്യന്മാരൊക്കെ സ്വതേ ആചാര്യനുമാണ് ഗുരുവാണ്, അങ്ങനെ വരിക. അപ്പോൾ അതിൽ ആചാര്യനും ആചാര്യൻ്റെ പത്നി, ഗുരുവും ഗുരുവിൻ്റെ പത്നി, അപ്പോൾ നാലായി. അപ്പോൾ പന്ത്രണ്ടും നാലും പതിനാറായി. അതേപോലെ ഈ ബന്ധുക്കൾ, അവർ ജ്ഞാതികൾ എന്നാണ് പറയുക. അപ്പോൾ ബന്ധുക്കൾ ഈ ജ്ഞാതികളും ജ്ഞാതികളുടെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ, അപ്പോൾ ജ്ഞാതികൾ ജ്ഞാതിഭ്യ സ്വധാ നമോ നാരായണായ, ജ്ഞാതി പത്നീഭ്യ സ്വധാ നമോ നാരായണായ. അതേപോലെ സുഹൃത്തുക്കളാകുമ്പോൾ സഖീഭ്യ സ്വധാ നാരായണായ, സഖി സഖീഭ്യ സ്വധാ നമോ നാരായണായ, സഖീ പത്നീഭ്യ സ്വധാ നമോ നാരായണായ. അതേപോലെ അടുത്തതാണ് രാജാക്കന്മാർ. രാജാക്കന്മാരെന്നുള്ളതിന് അമാത്യന്മാരെന്നേ പറയാറുള്ളൂ, മന്ത്രിമാരെന്നുള്ളത് എനിക്കാ പറയാം. അതങ്ങനെയാണ് അതിൻ്റെ ഒരു വിധി, അങ്ങനെയാണ്. അപ്പോൾ അമാത്യേഭ്യ, അതേപോലെ തന്നെ അവരുടെ ഭാര്യമാരും അമാത്യാഭ്യ സ്വധാ നമോ നാരായണായ. പിന്നെ ഈ അപരിചിതർ എന്നുള്ള നിലയ്ക്ക് അവർക്ക് സർവേഭ്യ എന്നാണ്. സർവേഭ്യ സ്വധാ നമോ നാരായണായ, സർവാഭ്യ സ്വധാ നമോ നാരായണായ. വളരെ വിശദമാണ് ഈ പിതൃകർമ്മങ്ങളുടെ ആ വിധി, തന്ത്രശാസ്ത്രപ്രകാരം വൈദിക വിധി ആയിട്ട് പറഞ്ഞിരിക്കുന്നത് വളരെ വിശദമായിട്ടാണ്. അപ്പം ഇത് അറിഞ്ഞുകൊണ്ട് ഞാൻ കഴിഞ്ഞ തവണ ഒരു ഇത് നടത്തി നടത്തിയിട്ട് ദക്ഷിണ പോലും തന്നില്ല. വളരെ മോശം. ഞാൻ കൊല്ലം ആർക്കും പറഞ്ഞു കൊടുക്കണമില്ല, അങ്ങനെയാണ്. വളരെ മോശം, വളരെ മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാൻ പറ്റില്ല, അത്രയും മോശമാണ്. ദക്ഷിണ തരാതെ കണ്ട്, ദക്ഷിണ കൊടുക്കാതെ കണ്ട് ഈ പിതൃബലി ചെയ്യരുത്. ബ്രാഹ്മണന് തന്നെ ദക്ഷിണ കൊടുക്കണം. പൂർണോദ്ധാരിക്ക്, ബ്രാഹ്മണന്, ഇത് പറഞ്ഞു തരണയാൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുത്താൽ മതി. അതേപോലെ തന്നെ ദേവനും കൊടുക്കണം. പിന്നെ നമ്മൾ ബലിയിട്ടത് കാക്കയ്ക്ക്, മത്സ്യത്തിന്, ഇങ്ങനെയൊക്കെയാണ് പറയുക. അങ്ങനെ കൊടുക്കുമ്പോൾ മൂന്നും കഴിഞ്ഞു എന്നുള്ളതാണ്. മൂന്ന് കടവും വീടിയെന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ അവർ ചെയ്തത് ഞാൻ വളരെയധികം ആൾക്ക് നാനൂ നാനൂറ്റി ചില്ലാനം ആൾക്കാർക്ക് കൊടുത്തു. അവരാരും ഈ ചെയ്തവരാരും നമുക്ക് ദക്ഷിണ തരാണ്ടാണ് അവർ ചെയ്തു പോയത്. അപ്പം അങ്ങനെ നിങ്ങളാരും ചെയ്യരുത്, അതൊരു വലിയ ശാപമാണ്. കടം വീടില്ല എന്ന് സാരം, അതാണ്. പിന്നെ ഇപ്പം നമ്മൾ പറഞ്ഞു പിതൃകടം തീരാൻ വേണ്ടിയിട്ട് അമാവാസിക്ക് ബലിയിടുന്നു. ഇപ്പോൾ ഇവിടെ രണ്ട് ദിവസം സംശയമായിട്ടിങ്ങനെ നിൽക്കണം, ശനിയാഴ്ചയാണോ ഞായറാഴ്ചയാണോ എന്നാണ്. തിഥിപ്രകാരം പകലയും രാത്രിയും വരണ ദിവസം എടുക്കാറുണ്ട് അത്രേ. അപ്പം അതുകൊണ്ട് പകലപ്പോൾ രണ്ട് ജില്ലാ മണിക്കൂർ ശനിയാഴ്ച വാവുണ്ട്. അപ്പം അതുകൊണ്ട് അന്ന് ബലിയിടാം എന്ന് ഒരു നിയമമുണ്ട്. പിന്നെ വാവ് ഉള്ള സമയത്ത് ബലിയിടുക എന്ന നിലയ്ക്ക് അത് ഞായറാഴ്ച രാവിലെ ചെയ്യാൻ വിരോധമില്ല. പിന്നെ പിതൃക്കൾക്ക് സ്വതേ ഉച്ച വരെ എന്ന് പറയും. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ പിതൃക്കളുടെ ഉച്ചയൂണാണ് എന്നുള്ള സങ്കല്പമാണ്. അപ്പം അത് ചിലവർ തെറ്റിദ്ധരിച്ചിട്ട് ഉച്ചയ്ക്ക് ചാത്തം ചെയ്യാൻ പാടൂ എന്ന് ധരിക്കുന്നവരുണ്ട്. അത് ശരിയല്ല, അതതിൻ്റെ നിയമം അറിയാത്തതുകൊണ്ടാണ്. പിതൃക്കൾക്ക് ഉച്ചയ്ക്കാണേ, പിതൃക്കളുടെ ഉച്ചയും നമ്മുടെ ഉച്ചയും തമ്മിൽ വ്യത്യാസമുണ്ട്.
കാരണം നമ്മുടെ ഒരു മാസമാണ് അവരുടെ ഒരു ദിവസം, അത്ര വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് സാരമില്ല, രാവിലെ ചെയ്യാം. പിന്നെ ഞായറാഴ്ച രാവിലെ ബലിയിടാൻ വിരോധമില്ല. ശനിയാഴ്ച രാവിലെ ബലിയിട്ട് കഴിഞ്ഞാൽ ഈ നിയമമാണ് വരിക. അപ്പോൾ അതുകൊണ്ട് അതും കുഴപ്പമില്ല. ഈ ദാനാദികൾ പറഞ്ഞിരിക്കുന്നത് ഞായറാഴ്ചയാണ്, അത് പിറ്റേ ദിവസമാണെന്ന് സാരം. ഞാൻ വാവുള്ള സമയത്ത് വേണം. അപ്പോൾ വാവിൻ്റെ അന്ന് വൈകുന്നേരം വരെ സമയമുണ്ട്, ഒരു നാലര വരെയൊക്കെ സമയമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എപ്പോൾ ചെയ്താലും വിരോധമില്ല. വാവ് കഴിഞ്ഞിട്ടായാലും അന്നേ ദിവസം ചെയ്താൽ മതി. ദേവന് ബ്രാഹ്മണന് ഇത് രണ്ടും ഈ ദാനം ഒന്ന് ക്ഷേത്രത്തിൽ ഭണ്ഡാരത്തിലിടുക, മറ്റേ ശാന്തിക്കാരന് കൊടുക്കുക. അതല്ല വെച്ചാൽ ഈ ബലി നമ്മൾ വേറെ ആൾ പറഞ്ഞു തന്നിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ആൾക്ക് ദക്ഷിണ കൊടുക്കുക. ഇങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ഏഴ് തലമുറയ്ക്കുള്ള ഈ ബലി, അത് അച്ഛനും അമ്മയ്ക്കും ചെയ്യാൻ പറ്റാത്തവർക്കും ഈ ബലി ഇട്ട് കഴിഞ്ഞാൽ അവർ കൂട്ടത്തിൽ സ്വീകരിച്ചോളും എന്ന് ചെറിയ ഒരു മുട്ടിനിയായെന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. എന്നാലും ശരിയുണ്ട്, അവരെയും സങ്കല്പിക്കാം, അങ്ങനെയാണ്. പിന്നെ ഏഴ് പിണ്ടം വയ്ക്കുക എന്നതാണ് മറ്റൊരു കണക്ക്. ഒറ്റ പിണ്ടം വെക്കണവരുണ്ട്, ഏഴ് പിണ്ടം വെക്കണവരുണ്ട്. അപ്പം അതിൻ്റെ ഒരു നിയമം എങ്ങനെയാ വെച്ചാൽ, നമ്മൾ പിതൃക്കളെ കറുകപ്പുല്ലിലേക്കോ അല്ലെങ്കിൽ ദർഭപ്പുല്ലിലേക്കോ, ദർഭപ്പുല്ലിക്കാണ് ബ്രാഹ്മണർ ആവാഹിക്കുക, പീഠം വെച്ച് കൊടുക്കുക എന്നാണ് പറയുക. അത് ഭൂമിയിലേക്ക് വരാൻ കൽപ്പവൃക്ഷം എന്നുള്ള നിലയ്ക്കും, പിന്നെ ഈ നമ്മൾ കൊടുക്കുന്ന ആ സ്ഥലത്തേക്ക് നടുക്കിലേക്ക് എന്നും പറയും. ദർഭപ്പുല്ലിൽ തലയ്ക്കിലും നടുക്കിലും ആയിട്ട് അങ്ങനെ കൊടുക്കും. ബ്രാഹ്മണരൊഴിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ ഒരു വിധിയാണ്. അത് കറുകപ്പുല്ലാണ് പറയാറ് സാധാരണ. ശൂദ്രർക്ക് കറുകപ്പുല്ല് എന്ന് പറയാറുണ്ട്. ദർഭപ്പുല്ലായാലും വിരോധമൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് ഇരുത്തുക, വന്നിരുന്നയാളെ പൂജിക്കുക. അത് ജലഗന്ധ പുഷ്പം കൊണ്ടാണ് വേണ്ടത്. മൂന്ന് ജലം കൈ കൈ കൊണ്ട് കൊടുക്കുക. അത് ചൂണ്ടാണി വിരലിലൂടെ കൊടുക്കണമെന്നതാണ്. സ്ത്രീകളാവുമ്പോൾ നടുക്ക് കൂടെ, ഭർത്താവുള്ള സ്ത്രീകൾ നടുക്ക് കൂടെ ചോർത്തുക. പുരുഷന്മാർ ഭർത്താവില്ലാത്ത സ്ത്രീകൾ അവർ ചൂണ്ടുവിരലിൻ്റെ അത് കൂടെ തള്ളവിരലിൻ്റെയും നടുവിരലിൻ്റെയും ഇടയ്ക്ക് ചൂണ്ടുവിരൽ നിവർത്തിയിട്ട് അത് കൂടെയാണ് വെള്ളം ചോർത്തേണ്ടത്. അങ്ങനെ മൂന്ന് വെള്ളം, മൂന്ന് ചന്ദനം, ചന്ദനവെള്ളം എന്നർത്ഥം, മൂന്ന് ചെറുള. ഭർത്താവുള്ള സ്ത്രീകൾ അത് തുളസിപ്പൂവാണ് ഉപയോഗിക്കേണ്ടത്. അവർ കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ് വേണ്ടത്, ബാക്കിയുള്ളവരൊക്കെ തെക്കോട്ട് തിരിഞ്ഞിട്ടാണ് വേണ്ടത്. അങ്ങനെ പൂജ കഴിഞ്ഞതിൻ്റെ ശേഷം ഈ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള കവ്യം, അത് അരി, എള്ള്, നെയ്യ് മിശ്രിതം കൊടുക്കാറുണ്ട്. അതേപോലെ അരി വേവിച്ച് ഏഴ് തിള എന്നൊക്കെ പറയും.
ഏഴ് തളയായാലും പതിനാല് തളയായാലും ഉരുട്ടിയിട്ട് കവ്യം വാർത്ത് വീണ്ടും വെള്ളം വറ്റിച്ച് പിണ്ടം ഉരുട്ടി എള്ള് പതിച്ച് നെയ്യ് ചേർത്ത് സമർപ്പിക്കുക. അതും ഈ നടുവിരലിൻ്റെയും ചൂ തള്ളവിരലിൻ്റെയും നടുക്കിൽ ചൂണ്ടാണി വിരലിൻ്റെ അത് കൂടെ വേണം വെക്കാനായിട്ട്. അതാണ് അതിൻ്റെ നിയമം. അങ്ങനെ സമർപ്പിക്കുക. അതേപോലെ ഒപ്പം ഈ ഉദകപൂർവം, പിന്നെ തിലോദകം, എള്ള് കൂട്ടി വെള്ളം എന്ന സ്ഥലം. തിലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എള്ളാണ്. അപ്പോൾ വെള്ളവും കൊടുക്കണം, ഈ എള്ളും കൊടുക്കണം. അപ്പോൾ നമ്മളെങ്ങനെയാണ് അതിൻ്റെ ഒരു വിധി വെച്ചാൽ ആദ്യം എള്ള് വെള്ളത്തോട് കൂടിയിട്ട് കൊടുക്കും, പിന്നെ പിണ്ടം വയ്ക്കും, വീണ്ടും എള്ള് വെള്ളത്തോട് കൂടിയിട്ട് കൊടുക്കും, പിന്നെ വീണ്ടും ആ പൂജ, അത് ജലഗന്ധ പുഷ്പം, ഇങ്ങനെയാണ്. അത് കഴിഞ്ഞ് ആവാഹിച്ച അതേപോലെ തന്നെ ഉദ്വസിക്കുകയും വേണം. അങ്ങനെ ഉദ്വസിച്ചിട്ട് മേപ്പെട്ടിടുകയാണ് ചെയ്യുക. ഈ മേപ്പെട്ടിടുന്ന സങ്കല്പത്തിൽ പലരും പലതാണ് ചെയ്യാറ്. ഇത് എല്ലാം കൂടി വാരിയിട്ട് പിന്നിലേക്ക് അങ്ങോട്ട് ഇടും, ജലത്തിലേക്ക് ഇടും. അങ്ങനെ പല സങ്കല്പങ്ങൾ. പിണ്ടാദികൾ ഈ കാക്കയ്ക്കോ മത്സ്യത്തിനോ കൊടുക്കുക എന്ന സങ്കല്പം. കാരണം നേരിട്ട് അവർക്ക് വന്ന് സ്വീകരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ബഹൂദ്ദിഷ്ടം ഏകോദ്ദിഷ്ടം എന്ന് രണ്ട് തരത്തിലാണ് പിതൃ ബലിയുള്ളത്. അതിൽ ഏകോദ്ദിഷ്ടം എന്നുള്ളത് ഇപ്പോൾ നമ്മൾ മരിച്ചുപോയ അച്ഛനോ മുത്തശ്ശനോ അമ്മയോ മുത്തശ്ശിയോ അവർ അതാത് നാളിൽ ചെയ്യുമ്പോൾ ഏകോദ്ദിഷ്ടമായിട്ടാണ് വരിക. വാവുബലി അത് ചെയ്യുമ്പോൾ അത് ബഹുദ്ദിഷ്ടമാണ് എല്ലാ പിതൃക്കൾക്കും എന്ന നിലയ്ക്ക്. അതേപോലെ തന്നെ ഉച്ഛിഷ്ടബലി എന്ന് പറയും, കൂട്ടുബലി, ഉച്ഛിഷ്ടബലി. പിണ്ടത്തിൻ്റെ ആ സമയത്ത് സ്ത്രീകളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ചെയ്യുന്നതാണ് കൂട്ടുബലി. അതേപോലെ ബലി കൈബലി ആയാലും ശരി ഊട്ടലായാലും ശരി ആ സമയത്ത് ഉച്ഛിഷ്ടബലിയുണ്ട്. അത് ഈ നാളിൻ്റെ അന്ന് ഏകോദ്ദിഷ്ടമായിട്ടും പിന്നെ ബഹുദ്ദിഷ്ടമായിട്ട്, ആ ഏകോദ്ദിഷ്ടമായിട്ട് വയ്ക്കുന്നത് പിണ്ടാണ്, അത് ഇരുന്നിട്ടാണ് വയ്ക്കുക. പിന്നെ പിതൃക്കൾ വന്ന് ആ ഇരുപത്തിനാല് പുല്ലിൻ്റെ തലക്കിലായിട്ട് മെഴുകിയിട്ട് എള്ളൂട്ടി വെള്ളവും ഈ പിണ്ട് ഉരുട്ടേണ്ട ബാക്കിയുള്ള എല്ലാ കവിയും കൂടിയിട്ട് കയ്യിൽ നിറച്ച് തർപ്പണം രീതിയിൽ അത് ബാക്കി എല്ലാ പിതൃക്കൾക്കും എന്ന് സങ്കല്പിച്ചുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് നിന്ന് നിന്നിട്ട് തർപ്പണം ചെയ്യണമെന്നാണ്, വെള്ളത്തോട് കൂടിയിട്ട്. പിണ്ടോദകം, അത് കഴിഞ്ഞ് വീണ്ടും തെലോദകം. ഇങ്ങനെ ആരാധിച്ച് അവരെ സംതൃപ്തരാക്കുക. അപ്പോൾ ഏകോദ്ദിഷ്ടവും ബഹുദ്ദിഷ്ടവും ചെയ്യുന്ന ഒരു വിഭാഗം ബ്രാഹ്മണരുണ്ട്. അതേപോലെ എല്ലാ അമാവാസിക്കും ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അതേപോലെ നിത്യം ബലി ചെയ്യുന്നതായിട്ടുള്ള ആളുകളുണ്ട്. വർഷത്തിൽ ഒരു ദിവസം മാത്രം ചെയ്യുന്നവർ, എല്ലാ മാസവും ചെയ്യുന്നവർ, ഇങ്ങനെയുള്ള കണക്ക്. അപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഈ നമ്മൾ എന്താണോ ചെയ്യേണ്ടത് അത് ഏറ്റവും മിനിമമായിട്ട് ഒന്നും കൂടിയും പറയാം. ഈ പറഞ്ഞതൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടാൽ ഒരു കോർഡിനേഷൻ കിട്ടും, മനസ്സിലാവും എന്ന് സാരം. ഇപ്പോൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യമേ തന്നെ കുളിച്ച് വന്ന് ഈറനോട് കൂടിയിട്ട് പരമാവധി ശുദ്ധി, അതേപോലെ മനസ്സിൽ ഈ എല്ലാ പിതൃക്കൾക്കും എന്ന് സങ്കല്പിച്ചുകൊണ്ട്, അതേപോലെ നാരായണനാമം ജപിച്ചുകൊണ്ട്, അങ്ങനെയാണ് പിതൃ ബലികളൊക്കെ ചെയ്യാറ്. ഇലയിൽ ഈ പുല്ല് വയ്ക്കുക, അത് കറുകപ്പുല്ലാച്ചാ അത് ദർഭപ്പുല്ലാച്ചാ അത് വെച്ചിട്ട് ചെറുകുളിയും എള്ളും ചന്ദനവെള്ളവും കിണ്ടിയിൽ കൂട്ടിയിട്ടിട്ടുള്ള ആ വെള്ളവും കൂടിയിട്ട് ആരാധിച്ച് പീഠം തയ്യാറാക്കുക. അതിനുശേഷം പവിത്രമിടുക എന്ന് പറയും, അല്ലെങ്കിൽ പുല്ല് കൈ പിടിക്കുക. എന്നിട്ട് ഈ പ്രേതത്തിനെ ആവാഹിക്കുക. അത് രണ്ട് കൈയിലും ചെറുകുളിയും എള്ളും എള്ളും ചന്ദനവെള്ളവും ഈ കിണ്ടിയിലെ വെള്ളവും കൂട്ടിയിട്ട് രണ്ട് കൈയിലും മൂന്ന് തവണയായിട്ട് മുകളിൽ നിന്ന് താഴോട്ട് പ്രദക്ഷിണ അപ്രദക്ഷിണമായിട്ട് കൊണ്ടുവരിക. രണ്ട് കൈയിലത്തെയും പൂവും ചെറുകുളി എള്ളും എല്ലാം കൂടിയിട്ട് ആരാധിക്കുക. ഈ ഇലയിലെ പുല്ലിലെ തലയ്ക്കിൽ ആരാധിക്കുക. ഇതാണ് വേണ്ടത്. അപ്പോൾ ആവാഹന എന്നത് കഴിഞ്ഞു. പിന്നെ പൂജയാണ്. അതിന് മൂന്ന് വെള്ളം, മൂന്ന് ചന്ദനം, മൂന്ന് പൂവ്, ഇടയ്ക്ക് വെള്ളം. അതിന് ശേഷം എള്ള് കൂട്ടി വെള്ളം. അതിന് ശേഷം ഈ പിണ്ടം വാവുബലിക്ക് മുടങ്ങിയ ചാത്തം അങ്ങനെയൊക്കെ പലതും ഉണ്ടാവേ. അപ്പോൾ ചിലവർ മൂന്ന് പിണ്ടം വെപ്പിക്കും, ചിലവർ ഏഴ് പിണ്ടം വെപ്പിക്കും. അതിൻ്റെയൊക്കെ ശാസ്ത്രം നമ്മൾ നേരത്തെ വിസ്തരിച്ച് പറഞ്ഞു.
അത് ഒന്നാവാം, മൂന്നാവാം, ഏഴാവാം. ഈ മൂന്ന് വെച്ചാലും ഒരുപോലെയാണ്. അതേപോലെ പിണ്ടം വേവിച്ചുള്ള കവ്യം ഈ എള്ള് ചേർത്തിട്ട് ഉരുട്ടിയിട്ട് അങ്ങനെ വെച്ചാലും ഈ അരിയും എള്ളും നെയ്യും കൂടിയിട്ട് മിശ്രിതമായിട്ട് വെച്ചാലും ഒരേപോലെയാണ്. അപ്പം ഇത് ബോധപൂർവമല്ലാതെ കൊണ്ടും അറിയാത്തത് കൊണ്ടും അത് ചെയ്യുമ്പോൾ ഇന്നേ മറ്റാൾ അങ്ങനെയല്ല ചെയ്യിച്ച്, ഇയാൾ ഇങ്ങനെയല്ല ചെയ്യിച്ച് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപം പറയുന്നവരാണ് കൂടുതൽ. അതറിയാത്തത് കൊണ്ടാണ്. അവരായിട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എളുപ്പമല്ല. അപ്പോൾ അത് നോക്കണ്ട, പറഞ്ഞത് കേൾക്കുക, ചെയ്യുക. ഇങ്ങനെ കൊടുത്തതിൻ്റെ ശേഷം അവനവനും കൂടി ഇതിൻ്റെ ഒരു വിഹിതം വേണമെന്നാ. അപ്പം അതുകൊണ്ട് ഘ്രാണഭക്ഷണം എന്ന് പറയും. അത് ഈ ഉരുള ഉരുട്ടിയിട്ട് നമ്മൾ വടക്കോട്ട് തിരിഞ്ഞ് ഗംഗയെ സ്മരിച്ച് പ്രാണായാമം ചെയ്ത് ശുദ്ധി വരുത്തിയതിൻ്റെ ശേഷം, നാഡീശുദ്ധി വരുത്തിയതിൻ്റെ ശേഷം ആ ഭക്ഷണത്തെ ഘ്രാണിച്ച്, എന്നുവെച്ചാൽ നല്ലോണം മൂക്കിലേക്ക് വലിച്ചെടുക്കുക, വലിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ ഉരുള വടക്കോട്ട് ഇടുക. അങ്ങനെ വീണ്ടും പൂജയെ ചെയ്യുക. അത് മൂന്ന് വെള്ളം, മൂന്ന് ചന്ദനം, മൂന്ന് പൂവ്, ഇടയ്ക്ക് വെള്ളം. വീണ്ടും ഈ പിതൃക്കളെ രണ്ട് കൈയിലും മറ്റേ വെള്ളം, പൂവ്, ചെറുള, എള്ള്, വെള്ളത്തിൻ്റെ വെള്ളം, ചന്ദനവെള്ളം എല്ലാം കൂട്ടിയിട്ട് മുകളിലേക്ക്, നമ്മൾ നേരത്തെ താഴത്തേക്കാണ് ഈ രണ്ട് കൈയും കൊണ്ടുവന്നത്, അതേപോലെ റാ പോലെ മൂന്ന് തവണ മുകളിലേക്ക് ഉദ്ദേശിച്ചിട്ട് മേപ്പെട്ടിടുക. രണ്ട് രണ്ട് കയ്യിലത്തെയും കൂടിയിട്ട് ഒന്നാക്കിയിട്ട് മേപ്പെട്ടിടുക. എന്നിട്ട് ഈ തലമുടിയിലെ വെള്ളവും അതേപോലെ നമ്മുടെ ഉടുത്ത ആ വസ്ത്രത്തിൻ്റെ തലപ്പ്, അല്ലെങ്കിൽ എവിടെയാണ് വെള്ളം വെച്ചാൽ അത് രണ്ടും കൂടിയിട്ട് ലേശം വെള്ളം, അത് തലമുടിയിലത്തെ വെള്ളവും ഈ വസ്ത്രത്തിലെ വെള്ളവും കൂടിയിട്ട് പിഴിയുക. തലയൊന്ന് കുമ്പിട്ട് അത് പിഴിഞ്ഞ് അവർക്ക് കൊടുക്കുക. ഈ വെള്ളം അവർക്ക് വളരെ പ്രധാനമാണ് പിതൃക്കൾക്ക്. അങ്ങനെ കൊടുത്തതിന് ശേഷം പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് ദക്ഷിണ കൊടുത്ത് ഇത് കാക്കയ്ക്ക് കൊടുക്കുക. ഇതാണ് വേണ്ടത്. ഇതാണ് കഴിഞ്ഞ തവണ ഒരു ഒന്നും തരാതെ കണ്ട് അവർ ചെയ്തു എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇത്തവണ ഞാനത് ആർക്കും പറയാൻ പറഞ്ഞു കൊടുക്കാൻ പോയില്ല, പോണില്ല എന്ന് നിശ്ചയിച്ചു. പക്ഷേ എല്ലാവരും ഇത് അനുസരിച്ച് ചെയ്യുക. നിങ്ങൾക്കതിൻ്റെ പുണ്യം ലഭിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഞായറാഴ്ച രാവിലെ ചെയ്താൽ മതി. അത് കഴിഞ്ഞ് ദേവനും പിന്നെ ഈ ബ്രാഹ്മണർക്കും ഇപ്പോൾ നമ്മൾ പിണ്ടം പക്ഷികൾക്ക് കൊടുത്തു, പക്ഷികൾക്കോ മത്സ്യത്തിനോ. അപ്പോൾ ഈ മൂന്ന് കടങ്ങളും വീടി എന്നതാണ്. ഈ പുണ്യം എല്ലാ ഭക്തജനങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ. എല്ലാ പിതൃക്കളും എല്ലാവർക്കും ഇതിൻ്റെ ഗുണഫലത്തെ തരുമാറാകട്ടെ. സ്വധാദേവ്യൈ നമ. നാരായണ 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 നാരായണ. സദാസമയത്തും നാരായണനാമമാണ് ജപിക്കേണ്ടത് എന്നും വിനീതമായിട്ട് പ്രാർത്ഥിക്കണം. അത് അതിൻ്റെ വിധിയും ആണ്. ശ്രീഹരി നാരായണ. ഞാൻ Vadasseri Hari Namboothiri. ഒമ്പത് പൂജ്യം നാല് എട്ട് പൂജ്യം മൂന്ന് ഒമ്പത് മൂന്ന് പൂജ്യം നാല് എൻ്റെ ഫോൺ നമ്പർ. ശ്രീ ഗുരുവായൂരപ്പ നാരായണ.